വേദജ്യോതിഷപ്രകാരം നവഗ്രഹങ്ങളുടെ സ്ഥാനത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് നാളത്തെ സൂര്യോദയം ചില രാശിക്കാർക്ക് ഏറ്റവും വിശേഷപ്പെട്ടതാണ്. അതായത് ഇന്നത്തെ അധ്യായത്തിൽ പറയുവാൻ പോകുന്ന രാശിക്കാർക്ക് 2025 ഫെബ്രുവരി മാസം 20-ാം തീയതി സൂര്യോദയം കഴിയുന്നത് മുതൽ ജീവിതത്തിൽ ചില പ്രത്യേക തരത്തിലുള്ള ഗുണകരമായ ഫലങ്ങൾ ലഭിക്കുവാൻ പോവുകയാണ്. ഗ്രഹങ്ങളെപ്പറ്റി എടുത്തു പറയുമ്പോൾ പ്രത്യേകിച്ച് ശനി ഇപ്പോൾ രാശിമാറ്റത്തിന് ഒരുങ്ങി നിൽക്കുകയാണ്. അതുമാത്രമല്ല, സൂര്യൻ, ബുധൻ, ശനി എന്നീ മൂന്ന് ഗ്രഹങ്ങളും ഒരേ രാശിയിൽ നിന്നുകൊണ്ട് നടത്തുന്ന പല മാറ്റങ്ങളും ഈ രാശിക്കാരുടെ ജീവിതത്തെ ഉയർച്ചയിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ രാശിക്കാർ ഏതൊക്കെയാണ് എന്നുള്ളതും ഫെബ്രുവരി 20-ാം തീയതിയിലെ സൂര്യോദയത്തോടെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന മാറ്റങ്ങളെ പറ്റിയുമെല്ലാം ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ നാളത്തെ ഉദയത്തിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഗുണകരമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും വരുന്നത് എന്ന് പറയുമ്പോൾ പല ആളുകളും തന്നെ ചിന്തിച്ചേക്കാം, ഒറ്റ ദിവസം കൊണ്ട് എന്ത് അത്ഭുതമാണ് നടക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരേ ഒരു ദിവസത്തിൽ നടക്കുന്ന ചില നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ഉടനീളം പച്ച പിടിപ്പിക്കുവാൻ കഴിവുള്ളവയായിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ ഫെബ്രുവരി 20-ാം തീയതി ഉദയം മുതൽ ജീവിതത്തിൽ ഏറ്റവും മെച്ചപ്പെട്ട സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുവാൻ പോകുന്ന ആദ്യത്തെ രാശിക്കാർ അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരാണ്. അതായത് നാളെ നേരം പുലരുന്നത് മുതൽ നിങ്ങളുടെ ചുറ്റുമുള്ള വ്യക്തികളുടെ നിങ്ങളോടുള്ള സമീപനവും നിങ്ങളുടെ ചുറ്റുമുള്ള അന്തരീക്ഷവുമൊക്കെ ഏറ്റവും സമാധാനപരവും നിങ്ങളിലേക്ക് പോസിറ്റീവ് ഊർജത്തെ പ്രദാനം ചെയ്യുന്ന തരത്തിലുള്ളവയുമായിരിക്കും. ചില ദിവസങ്ങളെ എടുത്തു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയുവാൻ കഴിയും, ഏതൊരു കാര്യം ചെയ്യുവാൻ ശ്രമിച്ചാലും അതിൽ ഒരു തടസ്സം വന്ന് നേരിടും. അങ്ങനെ നിങ്ങളുടെ ആത്മവിശ്വാസവും ആ കാര്യം ചെയ്യണമെന്നുള്ള ആഗ്രഹവും തന്നെ ഇല്ലാതാകും.
എന്നാൽ നാളത്തെ ഉദയം അങ്ങനെയല്ല. ഈ അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് നാളെ നിങ്ങൾ പുലർച്ചെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ തന്നെ ഈ ഗ്രഹങ്ങളുടെ ഗുണഭാവം കൊണ്ട് വളരെയധികം സന്തോഷവും ആത്മവിശ്വാസവുമെല്ലാം അനുഭവിച്ചറിയുവാൻ കഴിയും. അതോടൊപ്പം തന്നെ നിങ്ങൾ വളരെ നാളുകളായി ആശങ്കപ്പെടുന്ന ഒരു കാര്യത്തിന് അവസാനം വരുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ നാളത്തെ ഉദയം കൊണ്ട് നിങ്ങൾക്ക് സംഭവിക്കും. അതുപോലെ തന്നെ മേടം രാശിക്കാരായിട്ടുള്ള ആളുകൾ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് തിരികെ പിടിക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദിവസമാണ് ഫെബ്രുവരി മാസം 20-ാം തീയതി എന്ന് പറയുന്നത്. ആർക്കെങ്കിലും പണമൊക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് തിരികെ ലഭിക്കാതിരുന്ന കിട്ടാക്കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും നാളെ രാവിലെ തന്നെ അവരോട് ചോദിക്കാം. നിങ്ങൾക്ക് ഗുണകരമായ രീതിയിൽ അവരിൽ നിന്ന് ആ പണം നിങ്ങൾക്ക് തിരികെ ലഭിക്കുവാൻ ഏറ്റവും കൂടുതൽ സാധ്യതകളാണ് കാണുന്നത്. ഇനി രണ്ടാമതായിട്ട് നാളത്തെ സൂര്യോദയത്തിൽ വളരെ ഗുണകരമായ അനുഭവങ്ങൾ കരസ്ഥമാക്കുവാൻ പോകുന്ന രാശിക്കാരാണ് പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാർ. കർക്കിടകം രാശിക്കാരായിട്ടുള്ള ഈ 3 നക്ഷത്രക്കാരെ എടുത്തു നോക്കിയാലും കടബാധ്യതകൾ വളരെയേറെ നിങ്ങളുടെ ജീവിതത്തെ തന്നെ അലട്ടുന്നുണ്ട്. എന്നാൽ 2025 ഫെബ്രുവരി മാസം 20-ാം തീയതി എന്ന ഒരു ദിവസം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ തന്നെ മാറ്റിമറിക്കാൻ തക്കതായ രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് നൽകുവാൻ പോവുകയാണ്. നിങ്ങൾ പോലും അറിയാതെ ഈ ഒരു ദിവസത്തിൽ നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ നിങ്ങളെ ജീവിതത്തിൽ നേട്ടങ്ങളിലേക്ക് എത്തിക്കുന്നവയായിരിക്കും. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ ചില സമ്മാനങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതായി കാണുന്നുണ്ട്. അത് നിങ്ങളുടെ ഈ ദിവസത്തെ തന്നെ സന്തോഷം കൊണ്ട് നിറയ്ക്കും. ഇതിൽ പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരായിട്ടുള്ള ആളുകൾ നാളത്തെ സൂര്യോദയം മുതൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അനാവശ്യമായ കോപം ഒഴിവാക്കുക എന്നുള്ളതാണ്. കാരണം അത്തരത്തിൽ നിങ്ങൾ കോപിക്കുമ്പോൾ നിങ്ങളുടെ ആ ദിവസത്തെ മുഴുവനായി അത് ബാധിച്ചേക്കാം.
അതിനാൽ നിങ്ങൾ ഉണർന്ന് എഴുന്നേൽക്കുമ്പോൾ മുതൽ കൂടുതൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയും എല്ലാ കാര്യങ്ങളും വളരെ ശാന്തമായി ചെയ്യുവാനും ശ്രദ്ധിക്കുക. ഇനി മൂന്നാമതായി നാളത്തെ സൂര്യോദയത്തിൽ ഭാഗ്യ അനുഭവങ്ങൾ ലഭിക്കുവാൻ പോകുന്ന രാശിക്കാർ ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരാണ്. തുലാം രാശിക്കാർക്ക് പ്രത്യേകിച്ച് നാളത്തെ ഒരു ദിവസം നിങ്ങളുടെ ജോലിയുമായി സംബന്ധിച്ച് വളരെയധികം ഗുണകരമായിട്ടുള്ള ദിവസമായിരിക്കും. അതും നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ വഴി നിങ്ങൾക്ക് ചില ജോലി കാര്യങ്ങളൊക്കെ ശരിയാവുന്ന തരത്തിൽ ഫലങ്ങൾ കാണുന്നുണ്ട്. ഇപ്രകാരം നിങ്ങളുടെ ജോലി കാര്യങ്ങൾ നല്ല രീതിയിൽ വരുന്നത് ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല ബുദ്ധിമുട്ടുകൾക്കും അവസാനമെന്നോണമാണ് വന്നെത്തുന്നത്. അതോടൊപ്പം തന്നെ മാനസികമായി വളരെയധികം സന്തോഷവും മനസ്സമാധാനവും പോസിറ്റീവ് ഊർജവുമൊക്കെ നിങ്ങൾക്ക് നാളത്തെ സൂര്യോദയം പ്രദാനം ചെയ്യും. നാളത്തെ സൂര്യോദയം, അതായത് ഫെബ്രുവരി 20-ാം തീയതിയിലെ സൂര്യോദയം മുതൽ വളരെയധികം ഭാഗ്യ അനുഭവങ്ങൾ ജീവിതത്തിൽ ലഭിക്കുവാൻ പോകുന്ന അവസാനത്തെ രാശിക്കാർ അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഒരു ദിവസമായിരിക്കും ഫെബ്രുവരി 20-ാം തീയതി എന്ന് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ചില യാത്രകളൊക്കെ ചെയ്യുവാൻ നാളെ നിങ്ങൾക്ക് ഭാഗ്യം ലഭിക്കും. പക്ഷേ പണം കൈകാര്യം ചെയ്യുമ്പോൾ മാത്രം നിങ്ങൾ അല്പം ശ്രദ്ധിച്ചേക്കുക. അപ്രകാരം ശ്രദ്ധിക്കുമ്പോൾ കൂടുതൽ ഗുണകരമായിരിക്കും നിങ്ങൾക്ക് നാളത്തെ ദിവസം. അതുപോലെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ചില കാര്യങ്ങൾ ഉത്തരവാദിത്വത്തോടെ ഏറ്റെടുത്ത് ചെയ്യേണ്ടതായിട്ട് വരും. മാത്രമല്ല, നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള നിങ്ങളുടെ കടമ നിങ്ങൾ നല്ല ഭംഗിയായി തന്നെ പൂർത്തീകരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ നാല് രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇതുവരെ കടന്നു പോയിട്ടുള്ള ദിവസങ്ങളെ വെച്ച് നോക്കുമ്പോൾ നാളത്തെ സൂര്യോദയം ഏറ്റവും ഐശ്വര്യപൂർണമായിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.